മലയാളത്തിലെ പ്രസിദ്ധരായ എഴുത്തുകാരും തൂലികാനാമവും. ഓംചേരി എൻ നാരായണപിള്ള. ഓമിന്റെ ചേരിയിലുള്ളത് അദ്ദേഹത്തിന്റെ നാരായണനാണ്. അപ്പം ഓം ശിവനാണ്, കൂടെ നാരായണൻ. അപ്പം ഓംചേരി എൻ നാരായണപിള്ള. ഇദ്ദേഹം നോവലിസ്റ്റും നാടകകൃത്തുമാണ്. അടുത്തത് മലബാറി. മലബാറി എന്ന തൂലികാനാമത്തിൽ എഴുതിയത് അബൂബക്കറാണ്. മലബാറി എന്ന തൂലികാനാമത്തിൽ എഴുതിയത് അബൂബക്കർ. അടുത്തത് നന്ദനാർ. പി സി ഗോപാലനാണ് നന്ദനാർ. നന്ദനാര് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാം ഗോപാലനായിരുന്നു. ഗോപാലൻ എന്ന് വെച്ചാൽ ഈ ആടിനെ മേയ്ക്കുന്ന ആൾ. നന്ദൻ എന്ന് വെച്ചാലും ആടിനെ മേയ്ക്കുന്നതെന്നും പുത്രൻ എന്നും ഒക്കെ അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് നന്ദൻ ആരാന്ന് ചോദിച്ചാൽ ജോലി ഗോപാലൻ, ആടിനെ മേയ്ക്കൽ എന്നുള്ള അർത്ഥത്തിൽ പഠിക്കാം. നന്ദനാര് പി സി ഗോപാലൻ. അടുത്തത് V K N. V K Narayanan നായരാണ് V K N. V K എന്റെ പൂർണ്ണനാമം എന്താണെന്ന് പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുണ്ട്. വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ എന്നാണ് വി കെ എന്നിന്റെ പൂർണ്ണനാമം. വടക്കേ കൂട്ടാല നാരായണൻകുട്ടി നായർ. വി കെ എൻ കവിതയും നാടകവും ഒഴികെ സാഹിത്യത്തിന്റെ എല്ലാ മേഖലയിലും കൈവച്ചിട്ടുണ്ട്. പയ്യൻസ് കഥകളും ആരോഹണവും വളരെ പ്രസിദ്ധവുമാണ്. ഈ രണ്ട് പേരുകളും ഓർത്തു വെച്ചേക്കുക, പയ്യൻസ് കഥകളും ആരോഹണവും. ഇനി നമുക്ക് മാധവിനെ നോക്കാം. മാധവ് പി മാധവൻ നായർ. മാധവ് എന്ന് കേൾക്കുമ്പോഴേ നമുക്കറിയാം മാധവൻ നായരാണെന്ന്, പി മാധവൻ നായർ. അടുത്ത് കട്ടക്കയം ചെറിയാൻ മാപ്പിള. കട്ടക്കയത്തിലേക്ക് വീണു പോകാൻ കാരണം ചെറുതായതുകൊണ്ടാണ്. Cherian Mappila, Kattakkayam Cherian Mappila. Kanam E J Philip. Kanam എന്നത് അദ്ദേഹത്തിന്റെ തൂലികാനാമമാണ്. കാനം അദ്ദേഹത്തിന്റെ നാട് കോട്ടയം ജില്ലയിൽ കാനം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചതും വളർന്നതും. അദ്ദേഹത്തിന്റെ ഗ്രാമത്തിന്റെ പേരാണ് അദ്ദേഹം തൂലികാനാമമായി സ്വീകരിച്ചത്, കാനം. അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം എന്ന് പറയുന്നത് ഇലവുങ്കൽ ജോസഫ് ഫിലിപ്പ് എന്നാണ്. Kanam E J Philip, Elavunkal Joseph Philip, E J Philip, Kanam E J Philip. അടുത്തത് Meeshan K S Krishnapillai. Meeshan K S Krishnapillai. ഇത് ഓർക്കാൻ വേണ്ടിയേ മീശമാധവൻ സിനിമയെന്ന് ഓർത്ത് നോക്കേ, അതിനകത്ത് കൃഷ്ണ വിഗ്രഹമല്ലേ മീശ പിരിച്ചപ്പം കട്ടുകൊണ്ട് പോയെന്ന് പറയുന്നത്. അപ്പം Meeshan N K S Krishnapillai, Meeshan K S Krishnapillai. അടുത്ത O N V. O N വേലുക്കുറുപ്പാണ് O N V Kurup. Ottaplackal Neelakantan Velukurup എന്നാണ് പൂർണ്ണനാമം. ചങ്ങമ്പുഴ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചങ്ങമ്പുഴയെ അറിയാത്ത മലയാളികൾ ഉണ്ടാകില്ല. രമണൻ എന്ന വിലാപകാവ്യത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ രചയിതാവാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അടുത്തത് കേസരി. Kesari A Balakrishnapillai. Kesari A Balakrishnapillai. Kesari എന്നുള്ള തൂലികാനാമത്തിൽ മറ്റൊരാൾ കൂടിയുണ്ട്, വേങ്ങയിൽ കുഞ്ഞിരാമൻ നയനാറാണ് കേസരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നയനാർ. രണ്ട് കേസരിമാരുണ്ട്. രണ്ട് കേസരിയും കുട്ടി എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് പേര്. ഒന്ന് ബാലനും ഒന്ന് കുഞ്ഞിരാമനുമാണ്. ബാലകൃഷ്ണപിള്ളയും കുഞ്ഞിരാമൻ നയനാരും. എ ബാലകൃഷ്ണപിള്ള, വേങ്ങയിൽ കുഞ്ഞിരാമൻ നയനാർ രണ്ടുപേരും കേസരിമാരാണ്. അടുത്തത് വൈശാഖൻ. ഗോപിനാഥൻ നായരാണ് വൈശാഖൻ. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ എഴുതിയത് ഗോപിനാഥൻ നായർ.
എൻ വി എൻ വി കൃഷ്ണവാര്യരാണ് എൻ വി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയത്. N V N V Krishna Warrier. Madhavikutty നമുക്കറിയാം, കമലാദാസാണ് Madhavikutty. C V C V Raman Pillai. Asan Kumaranasan. ഒരിക്കൽ കൂടി, കേസരി എ ബാലകൃഷ്ണപിള്ള, മറ്റൊരു കേസരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ എഴുതിയത് ഗോപിനാഥൻ നായരും എൻ വി എന്ന തൂലികാനാമത്തിൽ എഴുതിയത് എൻ വി കൃഷ്ണവാര്യരും മാധവിക്കുട്ടി കമലാദാസുമാണ്. സി വി സി വി രാമൻപിള്ളയാണ്. ആശാൻ കുമാരനാശാനും. ഉള്ളൂർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. വള്ളത്തോൾ വള്ളത്തോൾ നാരായണ മേനോൻ. സാഹിത്യ പഞ്ചാനൻ P K Narayana Pillai. S K Pottekkatt Sankarankutty Pottekkatt. S K Pottekkatt Sankarankutty Pottekkatt. Sahitya Panchanan P K Narayana Pillai, S K Pottekkatt Sankarankutty Pottekkatt. E M S Elamkulam Manakkal Sankaran നമ്പൂതിരിപ്പാടാണ് E M S. E M S Elamkulam Manakkal Sankaran Namboodiripad. T C ജോസഫിന്റെ തൂലികാനാമം എന്താണെന്ന് ചോദിച്ചാൽ ഇടമറുക്. ടി സിയിൽ ഇടമറുക് സൂചിപ്പിച്ചിട്ടുണ്ട്. അടുത്തത് കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ വി വി അയ്യപ്പൻ. കോവില് വിയുടെ ആകൃതിയിലാണെന്ന് വിചാരിക്കുക, അവിടുത്തെ പ്രതിഷ്ഠ അയ്യപ്പന്റേതാണ്. അപ്പോൾ കോവിലൻ അയ്യപ്പൻ, വി വി അയ്യപ്പൻ. മലങ്കാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ഗോവിന്ദ പിഷാരടിയാണ്. ഗോവിന്ദ പിഷാരടി മലങ്കാടൻ. ഗോവിന്ദ പിഷാരടി മലങ്കാടൻ. അടുത്ത ചോദ്യം, കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരെന്ന? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ് കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. കേരളൻ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കേരളൻ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. മലങ്കാടൻ ഗോവിന്ദ പിഷാരടിയുമാണ്.